സാമൂഹിക വികസനം ലക്ഷ്യം വെച്ചുള്ള വികസന നയത്തിൽ നിന്നും വ്യതിചലിച്ചതാണ് രാജ്യം നേരിടുന്ന ദുരന്തത്തിന് കാരണമെന്ന് AICC secretary P V Mohanan. All ഇന്ത്യ പ്രൊഫഷണൽ കോൺഗ്രസ് യുവ നേതൃ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു പി വി മോഹനൻ.
രാജ്യത്തെ പ്രൊഫഷണലുകൾ പല മേഖലകളിൽ നിന്നും പിന്തള്ളപ്പെടുന്നത് എന്തുകൊണ്ടെന്ന പരിശോധന നടത്താൻ ഭരണാധികാരികൾ തയ്യാറാവാത്തത് ഖേദകരമാണെന്നും പി വി മോഹനൻ പറഞ്ഞു. രാജ്യത്തിനകത്തെ പ്രൊഫഷണലുകൾക്ക് രാജ്യത്ത് ഇടമില്ലാത്ത സ്ഥിതിയാണ്. മേക്ക് ഇൻ ഇന്ത്യ പ്രഖ്യാപനം നടന്നിട്ടും രാജ്യത്തെ പ്രൊഫഷണലുകളുടെ കഴിവുകളും യോഗ്യതകളും ഉപയോഗിക്കപ്പെടുന്നില്ല. എന്നാൽ ലോക സമ്പന്ന രാജ്യങ്ങളിൽ ഇന്ത്യ പ്രൊഫഷണലുകൾക്ക് വൻ ഡിമാൻഡാണ്. രാജ്യത്തെ ഓരോ വ്യക്തിയുടെ കഴിവും രാജ്യത്തിനകത്ത് ഉപയോഗിക്കപ്പെടാൻ കഴിയുന്ന തരത്തിൽ നയമാറ്റം ആവശ്യമാണെന്നും മോഹനൻ പറഞ്ഞു. എംപി വി കെ ശ്രീകണ്ഠൻ അധ്യക്ഷത വഹിച്ചു. കേരള പ്രസിഡന്റ് രഞ്ജിത് ബാലൻ മുഖ്യാതിഥിയായി. DCC president A Thankappan, doctor Vinitha Joseph, doctor S S Lal, soya Joseph എന്നിവർ വിഷയങ്ങൾ അവതരിപ്പിച്ചു. ജില്ലാ പ്രസിഡന്റ് സി എ രാജീവ് രാംനാഥ്, സെക്രട്ടറി രാഹുൽ വിഷ്ണു, ഡോക്ടർ ലക്ഷ്മി ചന്ദ്രൻ, മുൻ എപിപി അഡ്വക്കേറ്റ് പ്രേംനാഥ്, അരുൺ, ബിജു കുമാർ നെടുങ്ങാടി, മുനീർ പന്തലിങ്കൽ എന്നിവർ സംസാരിച്ചു.
ചേട്ടാ, ഒരു ചായ. സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റൊക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. കേരള vision free wifi connection free ആയി കണക്ട് ആവൂ.